പ്രതീക്ഷ ഒമാൻ ശീതള പാനീയ വിതരണം നടത്തി. ഒമാനിലെ കഠിനമായ വേനൽ ചൂടിൽ തളരാതെ ജോലി ചെയ്യുന്ന നമ്മുടെ നിർമ്മാണ തൊഴിലാളികളായ സുഹൃത്തുക്കൾക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യധ്വാനത്തിന് ആദരവും പിന്തുണയും നൽകിക്കൊണ്ട് പ്രതീക്ഷ ഒമാൻ മുൻപോട്ട് വയ്ക്കുന്ന സാമൂഹ്യക്ഷേമ പ്രതിബദ്ധതയുടെ ഭാഗമായി മസ്കറ്റ് പ്രവിശ്യയിലെ വിവിധ നിർമ്മാണ സ്ഥലങ്ങളിലെത്തി അവിടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് തണുത്ത ജ്യൂസ്, ലബാൻ, വെള്ളം തുടങ്ങിയവ വിതരണം നടത്തി. ഇത് പൊരിവെയിലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ചെറിയൊരാശ്വാസമായി. പ്രതീക്ഷ ഒമാൻ വർഷങ്ങളായി തുടർന്നു പോരുന്ന ദാഹജലം പദ്ധതിയുടെ ഭാഗമായി എല്ലാ വർഷവും വേനൽക്കാലത്തു വർക്ക് സൈറ്റുകളിലെത്തി അവിടെ ജോലി ചെയ്യുന്ന സഹോദരങ്ങൾക്ക് ശീതളപാനീയങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് നടത്തിയ ശീതളപാനീയ വിതരണം എന്ന് പ്രതീക്ഷ ഒമാൻ ഭാരവാഹികൾ അറിയിച്ചു. President Sasikumar, secretary Davis Kollannur, treasurer Shinu Abraham, Paul Philip, Girish Kumar, Subin Madathiparambil തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.